Vazhuthinanga morukari ഉണ്ടാക്കിയെടുക്കാം. വഴുതന ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. ഈ ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക്, ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതന ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ടോ നോക്കണം.
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തൈര് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് മോരാക്കിയെടുത്ത് അത് ഒഴിച്ച് കൊടുക്കാം.
വെക്കാം. നമ്മുടെ
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരിക്കലും ഫ്ലെയിം ഓണാക്കരുത്. ഓണാക്കിയാൽ നമ്മുടെ മോര് പിരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. Please subscribe my channel. Thank you.